Yes, അങ്ങനെ ഇതാ നമ്മളെ അറ്റ് the ടോപ്പിൻ്റെ എലിവേറ്റേഴ്സ് ആണ് ഇതാ നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ ഇതാ നമ്മൾ നൂറ്റി ഇരുപത്തി നാല് നിലകളിലേക്ക് വെറും അറുപത് സെക്കൻഡ്, അറുപത് second equal to one minute, right?
Yes.
Exact one minute we will reach one twenty fourth level.
Yes, ten meters per second.
Yes,
Thank you. Have a good time.
yeah, thank you.
Don't forget to visit level one two five.
Yeah, sure, yeah.
Thank you.
അങ്ങനെ അമ്മേ ഒരു മിനിറ്റ്, അതായത് അറുപത് സെക്കൻഡ് കൊണ്ട് നമ്മൾ നൂറ്റി ഇരുപത്തിനാലാമത്തെ നിലയിലേക്ക് എത്താൻ പോവാ.
എത്തിന്ന് തോന്നുന്നു.
എത്തിയിട്ടൊന്നുമില്ല. ഇതാ ലെവൽ ടു. ലൈറ്റൊന്നുമില്ല കേട്ടാ.
ഞാൻ
ഇത് കമിതാക്കൊക്കെ നല്ല സുഖാണല്ലോ. പതിനേഴ് ഫ്ലോർ എത്തി, ഇരുപത്തിരണ്ട്, ഇരുപത്തിയെട്ട്, അറ്റ് the top Burj ഖലീഫന്റെ at the top നാൽപ്പത്തൊമ്പത്. അങ്ങനെ ഇതാ നമ്മളിതാ നൂറ്റി നാ ഇരുപത്തിനാലാമത്തെ ഫ്ലോറിലേക്ക് എത്തിയിരിക്കുവാണ്. Wow,
Morning, welcome. Please, you can start with the balcony first and then take the stairs to go up.
yes, thank you. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ലെവലിലേക്ക് എത്തിയിരിക്കുവാണ്. ബാ, എന്തേ നൂറ്റി ഇരുപത്തിനാലാമത്തെ ലെവലെത്തിയിട്ട് പെട്ടെന്ന് എത്തിയില്ലേ? ഫൂ ഫൂ. വാവ്. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ലെവലിൽ നിന്ന് ആദ്യമായിട്ട് താഴോട്ട് കാണുന്ന കാഴ്ച. നമ്മളെ ദുബായ് മാളിന്റെ നേരെ ഫ്രണ്ടിലുള്ള ഈ ഒരു പോണ്ടില്ലേ, അതായത്
എന്റെ ഫോണൊന്ന് ശരിയായി താ.
അപ്പൊ ഇവിടുന്ന് നേരെ മുകളിലോട്ടൊക്കെ
എൻ്റെ അമ്മേ.
ഇതാ അതേ സമയം തന്നെ ഇതാ നമ്മളെ അമ്മ വന്നിട്ട് ഇവിടുന്ന് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അമ്മേ എവിടെയുള്ളേ?
ബുർജ് ഖലീഫയുടെ നൂറ്റി ഇരുപത്തിനാലാമത്തെ.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലൂടെ നടക്കുന്ന ചോ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്
എത്ര അടി ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ?
നമ്മളെ നൂറ്റി ഇരുപത്തിനാലാമത്തെ നില.
നൂറ്റി ഇരുപത്തി നാലാമത്തെ.
നമുക്കിതിന്റെ മുകളിൽ നൂറ്റി ഇരുപത്തഞ്ചിലും കൂടിയും പോവാം.
ആ
ഇതിൽ മൊത്തം ആൾക്കാർ നൂറ്റി അറുപത് വരെ ലിവിങ് സ്പേസ് ആയിട്ടുണ്ട്.
ആ
ഏ പക്ഷേ അതിന്റെ ഇറടിക്ക് ഇരുന്നൂറ് നിലയുണ്ട്.
ഉം.
അതിന്റെ മുകളിലോട്ട് വന്നിട്ട് ഇതിന് കാറ്റിന്റെ ഇതുകൊണ്ട് ഇങ്ങനെ ചെറിയ ഷെയ്ക്ക് ഉണ്ട് പോലെ, അതുകൊണ്ട് അവിടെ ആൾക്കാർ താമസിക്കൊന്നുമില്ല.
അങ്ങനെയാ.
പക്ഷെ ഏറ്റവും ടോപ്പ് ഇരുന്നൂറ്.
ആ ആ ഉണ്ടടാ ഉണ്ടടാ, ഷെയ്ക്കുണ്ട്.
ആ
ഇങ്ങനെ ചെറുങ്ങനെ
ഷെയ്ക്കുണ്ട്.
ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും മുകളിൽ വന്നിട്ട് ഇരുന്നൂറാമത്തെ നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെറിയൊരിതുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ രാവിലത്തെ ടിക്കറ്റായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ സമയം വന്നിട്ട് ഏതാണ്ട് എട്ട് അഞ്ചായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മോർണിംഗ് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മളെ ഡൗൺ ടൗൺ ദുബായ് ആണ്. ഡൗൺ ടൗൺ ദുബായ്, അതായത് നമ്മളെ ഈ ഒരു സൗത്ത് ഏരിയ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സൗത്ത് സൈഡായിട്ടാണ് ഇതാ നമ്മൾ ഈ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ അമ്മേ ഇത് ശരിക്കും പറഞ്ഞല്ലേ നമുക്കിങ്ങനെ ചുറ്റിക്കാണാം, ഇങ്ങനെ ചുറ്റോട് അങ്ങേ സൈഡ് കടൽ വരെ ഉണ്ട്.
ഉം. ഉം.
ഏഹ് നമുക്ക് ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് വെച്ചാൽ
ഉം.
ഉം.
നമ്മിങ്ങനെ റൗണ്ട് ചെയ്ത് പോവാം.
ഉം.
ഇത് ദുബായിൻ്റെ സൗത്ത് ഏരിയ കേട്ടോ. നമ്മളെ ഡൗൺ ടൗൺ ദുബായും നമ്മളെ വാട്ടർ കനാലത് കണ്ടാ വലിയൊരു കനാലുണ്ട് അവിടെ.
ആ
നമ്മൾ വരുമ്പം ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഷവറാകുന്നുണ്ടേ, ഞാൻ പറഞ്ഞേ വാട്ടർ കനാലാണ്.
ആ ആ ആ ആ ആ ആ ആ
യെസ്, അതാണത്. അപ്പം ആ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ട് ഇവിടെ ഇവിടെ ഈ ഒരു ഏരിയ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കുറേ മരുഭൂമിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നല്ലേ
ഇത് ഇതേത് സൈഡാന്ന് പറഞ്ഞത്?
ദുബായിൻ്റെ സൗത്ത് സൈഡ്.
ഇത് ആ ദുബായിൻ്റെ സൗത്ത് സൈഡിലുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
യെസ്, ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്ന സമയത്ത് അതാ നമുക്ക് നമ്മളെ കാറുകൾ കാറുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ പൊടി പോലെയാണുള്ളത്. ഓ, റോഡിലൂടെ കാറ് പോകുന്ന ഒരു കാഴ്ച. നമ്മളെ ദുബായ് മാളിൻ്റെ നേരെ ഫ്രണ്ടുള്ള റോഡാണ് ആ കാണുന്നത്
ചെറിയ മക്കൾ കളിക്കുന്ന
അല്ലേ? ചെറിയ കുഞ്ഞു ടോയ് മാതിരിയില്ല, ചെറിയ കുഞ്ഞു ടോയ് കുഞ്ഞു ടോയ്. യെസ്, അങ്ങനെ ദാ ഈ ഫ്ലോറിലും ഒത്തിരി വിസിറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ ബിൽഡിങ്ങുകൾ, എനിക്കൊന്ന് ദുബായ് മാളിൻ്റെ, യെസ് ദുബായ് മാളിൻ്റെ top side. അമ്മേ, നമ്മളെ ദുബായ് മാളിൻ്റെ മോൾ ഭാഗം ഇല്ലേ, ദുബായ് മാളില്ലേ, അതിൻ്റെ മോൾ ഭാഗം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേ അതിൻ്റെ മോൾ ഭാഗം ഈ കാണുന്നത്.
ദുബായ് മാളിന്റെ അല്ലേ?
ആ ആ ലവ് ആ ലവ് ഷേപ്പ് സിമ്പിൾ കണ്ടിട്ടുണ്ടോ? ഇതാ നമ്മൾ നേരത്തെ വഴി തെറ്റിയിട്ട് വണ്ടി ഇതാ അവിടെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ
ഇത് ഇവിടെ ഇവിടെ
ആ ആ അതല്ല എത്ര ചെറുതായിട്ടല്ലേ?
ഇരുപത്തിനാലാമത്തെ നിലയല്ലേ? അങ്ങനെ ഒരു കനാല് പോകുന്നുണ്ടല്ലോ അല്ലേ അങ്ങോളം.
ഉം. ഉം.
അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ദുബായ് മാളിന്റെ ഫ്രണ്ട് എൻട്രൻസുള്ള റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ദുബായ് മാളിന്റെ മുമ്പിലുള്ള റോഡ്.
ഉം.
അച്ഛാ ഈ റോഡ് മനസ്സിലായിനോ?
ദുബായ് മാളിന്റെ മുമ്പിൽ വരുന്ന മുമ്പിൽ ഉള്ള റോഡില്ലേ, നമ്മളതിന് അന്ന് ഞാൻ അന്ന് വണ്ടി വെച്ചത് അച്ഛാ, ആ റോഡിന് കുറുകെ ഒരു ബ്രിഡ്ജ് കണ്ടാ ഇതാ അവിടെ.
ആ ആ ആ ആ ആ
ഉം ഉം.
ആ ആ ബ്രിഡ്ജിന്റെ അപ്പുറം ഉള്ള ആ ബിൽഡിങ്ങിലായിരുന്നു അന്ന് വണ്ടി വെച്ചിട്ട് നമ്മൾ നടന്നു വന്നിട്ടില്ലേ ഇങ്ങോട്ടേക്ക്.
നടന്നു വന്നാ.
ആ
ആ അത് യെസ്. അങ്ങനെ ഇതാ നമ്മളെ ഫ്രണ്ട് എൻട്രൻസ് നിന്ന് ഇനി നേരെ വന്നിട്ട് നമ്മളെ ഷെയ്ഖ് സായിദ് സൈഡിലേക്കാണ് വരുന്നത്. നമ്മളെ ഷെയ്ഖ് സായിദ് റോഡിന്റെ ആ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഫുള്ള് നമ്മളെ എമ നമ്മളെ എമറിന്റെ ടവേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. യെസ്, എമ.
Ya, nggak ada itu deh di situ deh.
ഓ, ഇവിടുന്ന് നമുക്ക് കടല് കാണാം. നോക്കി അങ്ങ് കണ്ടാ കടല് അല്ലേ?
ഉം. കടല് ആ. ഉം.
നമ്മളെ ദുബായ് ഫ്രെയിം കാണുന്നുണ്ടോ അമ്മേ?
ദുബായ് ഫ്രെയിം അങ്ങ് ആ ഉണ്ട് അങ്ങുണ്ട് ആ ആ ഉം.
അങ്ങായിട്ട് ഇത് കണ്ടാ അല്ലേ? ഒരു പൊടി പോലെ ഒരു ഫ്രെയിം.
ഒരുപോലെ ഉം.
നമ്മളെ കറാം അതിൻ്റെ അപ്പുറം.
ഉം.
യെസ്, നമ്മളെ നമ്മളെ കിസേസ് ഏടി നമ്മളെ മംസാറായിരിക്കും അങ്ങ് കാണുന്നേ.
നല്ല ഇതെല്ലാം ചെറു വളരെ ചെറുതായിട്ടല്ലേ കാണുന്നത്.
വളരെ ചെറുതല്ലേ
കാറെല്ലാം നോക്ക്, കുഞ്ഞു മക്കൾ കളിക്കുന്നു, ചെറിയതായിട്ട്
കാറെല്ലാം മറ്റേ കുഞ്ഞു ടോയ് പോലെ ഉണ്ടല്ലേ?
ചെറിയതായിട്ട് അല്ല.
നമ്മളന്ന് ഇവിടെ പോയപ്പം പറയുന്ന കേട്ടിട്ടില്ലേ അവര്, ആ അമ്മമാരൊക്കെ വന്നിട്ട് കുഞ്ഞു ടോയ് പോലെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇല്ലേ?
ഉം. ഉം. കുഞ്ഞു ടോയ് പോലെ ഉണ്ടെന്ന്. ഉം.
പക്ഷെ കടലുണ്ടോ? ഏ കാണുന്നുണ്ടോ?
കാണുന്നില്ലേ? ആ കാണുന്നില്ലേ?
യെസ്, നമ്മളെ ഇതെല്ലാം കണ്ട ഷിപ്പ് ഷിപ്പുകളെല്ലാം വന്ന് നിൽക്കുന്നത് ഇതാ ആ ഒരു സൈഡിൽ. അത് നമ്മളെ ബർദുബായ് ഇല്ലേ?
ആ ഉം
ഏ അവിടെ നമ്മളെ ഒരു കിങ് എലിസബത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷിപ്പില്ലേ, ആ ആ ഒരു ഏരിയ ആണത്.
ഉം
ആ വൈറ്റ് കളർ കാണുന്നില്ലേ?
ഉം
ആ നമ്മളെ ഇൻഫിനിറ്റി ബ്രിഡ്ജ്, ഇൻഫിനിറ്റി ബ്രിഡ്ജെല്ലാം കാണുന്നുണ്ടോ?
ഉം.
ഓ ആ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടമ്മേ. നമുക്ക് എത്ര നേരം വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, നമ്മളിഷ്ടമാണ്, ഒരു ടൈം ലിമിറ്റും ഇല്ല. യെസ്, അങ്ങനെ ഇതാ നമ്മളെ കടലിന്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഓഹോ, ഇവിടെ അച്ഛാ കടലിൽ ഇത് കണ്ടാ, കടലിന്റെ നടുവില് കുറെ ഐസ്ലാൻഡ് പോലെ ആയിട്ട് അതിന്റെ അങ്ങ് വന്നിട്ട് കുറെ വില്ലകളോ അങ്ങനെ എന്തെല്ലോ പരിപാടി ഉണ്ട് ഇവിടെ.
ആ എന്തോ എന്തോ ഒന്ന് റൗണ്ട് ചെയ്യുന്നുണ്ട്. നീ എന്ത്
എവിടെ?
ആ അതാ ആ, അത് ക- ഇത് ഉം, കളി കളി ഏത് ഇതോ?
ആ അത് ബോട്ടോ എന്തോ അല്ലേ? ബോട്ടൊന്നും പോലെ ചിലപ്പോ ഷിപ്പാവും
ഇത് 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 പ്ലെയിൻ കളി കളിയാ.
അങ്ങ്.
പക്ഷേ ഇതില്ലേ?
ആ അതെ അതെ, ഇത് ഇത് അതാണ്.
ഉം, ആ ഉം,
പക്ഷെ അങ്ങ് കണ്ടാ ലൈന് പോലെ അല്ലേ?
ആ
യെസ്, അച്ഛനൊക്കെ വന്നിട്ട് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്. അമ്മേ, അമ്മേടെ ഫോൺ ഫുള്ളായാ?
ഇല്ല, ഞാൻ ആ പിള്ളേരില്ല.
ആ പതിയെ പതിയെ എടുത്തോ.
ഇത് ഇത് ഇതെന്താ ഇങ്ങനെ പാമ്പ് പോലെ ഒരു സാധനം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ചുറ്റുന്നില്ലേ?
ആ എന്നാണോ എനിക്കറിയില്ല. അത് രണ്ട് മൂന്ന് സ്പീഡ് ബോട്ടോ അങ്ങനെ എന്തോ അച്ഛാ, മൂന്നെണ്ണം നാലെണ്ണായിട്ടുണ്ട്.
ആ ആ
ആ റെഡിക്ക് നോക്കുമ്പോ നമ്മളൊരു പാമ്പ് പോലെ തോന്നുന്നുണ്ടല്ലേ?
ആ വളരെ പക്ഷേ
യെസ്, അങ്ങനെ ഇതാ നമ്മള് നമ്മളെ കാനോണിനെ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഇനി എടുക്കാൻ വേണ്ടി പോകുന്നത്.
ഇവിടെ ഒരു ഗ്ലെയറിൽ വരുന്നുണ്ട് ആറിൽ.
ആ അമ്മക്ക് കിട്ടുന്നില്ല അല്ലേ? അച്ഛൻ അച്ഛൻ്റെ മുഖത്ത്. പക്ഷെ അച്ഛൻ്റെ മുഖത്തിന് ഇപ്പൊ നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവുന്നുണ്ട്.
ആ
സ്പെഷ്യൽ ലൈറ്റ് കൊടുത്തത് അച്ഛന്.
പക്ഷേ കണ്ണ് തുറക്കാൻ.
യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ബുർജ് ഖലീഫിന്റെ ടോപ്പിൽ നിന്ന് നേരെ ഡൗൺ സൈഡിലേക്കുള്ള വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങ് എങ്ങനെയുണ്ട് കാഴ്ച? അടിപൊളി അല്ലേ? അപ്പൊ ഇതാ നമ്മൾ ഈ ഒരു കാഴ്ചക്ക് ശേഷം ഇനി അടുത്തതായിട്ട് ഇതാ നമ്മളെ വന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു ഫ്ലോറിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ ആയി. നേരെ ഇൻസൈഡിലേക്ക് പോയ ശേഷം ഇനി ഇൻസൈഡിലെ കാഴ്ചയും അതേപോലെ തന്നെ ഇതിന്റെ നേരെ ടോപ്പ് ഫ്ലോർ ഉണ്ട്, അതായത് ലെവൽ വൺ ട്വന്റി ഫൈവ്, അതിലെ കാഴ്ചയാണ് ഇനി നമ്മളിപ്പം കാണാൻ വേണ്ടി പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ഇൻസൈഡ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്.